Hello guys, bigg boss പുത്തൻ പ്രൊമോ. കൂട്ടുകാരെ, ഇത് മത്സരാർത്ഥികളെ തമ്മിൽ അടിയോടടി, ആരൊക്കെ പുറത്തു പോകും എന്നുള്ളത് പ്രവചനാതീതമായിട്ടുള്ളതാട്ടോ. കാരണം നമ്മുടെ ജയിൽ നോമിനേഷൻ ടാസ്ക് ആട്ടോ, ജയിൽ നോമിനേഷൻ ആണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എല്ലാവരും അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയുക. നമ്മുടെ ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞ് എല്ലാവരും അഭിപ്രായ വ്യത്യാസത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു ജയിൽ നോമിനേഷൻ. അപ്പൊ നമ്മുടെ അനീഷ് വന്ന് ചിലരെ പറയുന്നുണ്ട്, ഷാനവാസ് വന്ന് പറയുന്നുണ്ട്, ചില ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ ഇവിടെ ഇരിപ്പുണ്ട് എന്ന് നമ്മുടെ ആദിലയെ നോക്കി പറയുക കേട്ടോ. അപ്പൊ ഇവർക്കൊക്കെ അത് ഹേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ അക്ബർ എല്ലാവരും വന്നിങ്ങനെ ഓരോരുത്തരുടെ പേരുകൾ പറയുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ റെനയും ആദിലയും നൂറയും ഭയങ്കരമായിട്ട് കൈയടിക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയെന്നും പറഞ്ഞ്. മിക്കവാറും നമ്മുടെ ഷാനവാസ് ആയിരിക്കും ജയിലിൽ പോകാൻ പോകുന്നത്. കാരണം നമ്മുടെ അതിഥിയോട് ബഹുമാനം കാണിച്ചില്ല എന്നതിന്റെ പേരിൽ അല്ലെ. എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊരു രക്ഷയില്ലാട്ടോ, ഒരു പിടിയില്ലാട്ടോ. നമ്മുടെ അനീഷും കുറെ കത്തിക്കയറുന്നുണ്ട്. നമ്മുടെ ഷാനവാസിനെതിരെയും അക്ബറിനെതിരെയൊക്കെ നമ്മുടെ അനീഷും പറയുന്നുണ്ട്, എൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്താൽ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനീഷും കുറെ പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ആര്യൻ ആര്യൻ അവിടെ പറയാൻ വന്നിട്ട് ലാസ്റ്റ് അവിടെ കിടപ്പാകുന്നുണ്ട്. ഇനി ആര്യന്റെ ലക്ഷ്യം എന്താണ്? ജിസേൽ വരുന്നുണ്ട്. എല്ലാവരും അവരവരുടെ ആ ഒരു നോമിനേഷൻ ആ പേരുകൾ പറയുന്നുണ്ട്. ഇനി ആരാണ് ശരിക്കും ജയിലിലേക്ക് പോകാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്നേനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.